എഫേർട്ട് ഇടണം. ആദ്യത്തെ 3 സിനിമ വർക്കായത് ചിലപ്പോൾ ഇയാൾ എഫേർട്ട് ഇട്ടുകൊണ്ട് മാത്രമായിരുന്നിട്ടുണ്ടാവില്ല. അന്ന് അത് മതിയായിരുന്നിട്ടുണ്ടാവും. പിന്നീട് അങ്ങോട്ട് സിനിമ മാറി, കാലം മാറിയപ്പോൾ ഒരു ഡേവിഡ് പടിക്കലിന് കുറച്ചും കൂടെ എഫേർട്ട് ഇട്ടാൽ മാത്രമേ അയാളുടെ കണ്ടംപററി ആയിട്ടുള്ള ആക്ടേഴ്സിൻ്റെ അടുത്ത്, അല്ലെങ്കിൽ അയാൾക്ക് അയാളോട് തന്നെ ഒന്ന് കോമ്പീറ്റ് ചെയ്ത് അയാൾ മുമ്പ് ചെയ്ത് വെച്ചിട്ടുള്ളതിനേക്കാളൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യാനൊക്കെ ആയിട്ടുള്ള അയാൾക്ക് ആ ഒരു ഫയറൊക്കെ കിട്ടുന്നത് അങ്ങനെയായിരിക്കും.
ഈ സൗബിൻ ഈ സിനിമയുടെ അകത്ത് പറയുന്നൊരു കാര്യമുണ്ട്, ഡേവിഡ് പടിക്കലിന് ഈ സാധാരണക്കാരായിട്ടുള്ള കണക്ട് മിസ്സാവുന്നു, എമ്പതി മിസ്സാവുന്നു എന്നൊക്കെ പറയുന്നൊരു ഏരിയ ഉണ്ട്. അപ്പോൾ അതുപോലെ ഇപ്പോൾ ടൊവിനോയ്ക്ക് ഇപ്പോൾ സാധാരണ രീതിയിൽ ഒരാൾ നമ്മുടെ കലൂർ മാർക്കറ്റിൽ നടക്കുന്ന പോലെ ഒന്നും ഇപ്പോൾ നടക്കാൻ പറ്റില്ലായിരിക്കും.
ഇരിങ്ങാലക്കുട നടക്കാം, കലൂരല്ല ഇരിങ്ങാലക്കുട നടക്കാം.
അപ്പോൾ നമ്മുടെ വലിയ സൂപ്പർ സ്റ്റാർസിനെ പറ്റിയിട്ടൊക്കെ പറയുമല്ലോ, ഇപ്പം അവർ പണ്ടത്തെ പോലത്തെ സിനിമകൾ ചെയ്യുന്നില്ല, സാധാരണക്കാരനായ സിനിമകൾ ചെയ്യുന്നില്ല, നിലത്ത് നിൽക്കുന്ന കഥാപാത്രങ്ങൾ ചെയ്യുന്നില്ല എന്നൊക്കെ. ടൊവിനോക്ക് ഇപ്പം എത്രത്തോളം ആ പണ്ടത്തെ ഇപ്പോൾ ബുള്ളറ്റിന് ബാറ്ററി പോലും ഇല്ലാതെ ഉന്തി സ്റ്റാർട്ട് ചെയ്തിരുന്ന ടൊവിനോയെ, അല്ലെങ്കിൽ മേക്കപ്പ് മാൻ ടിഷ്യൂ ഇല്ല നീ മോൻ പൈപ്പിൻ്റെ അടിയിൽ കൊണ്ടുപോയി കഴുകടാന്ന് പറഞ്ഞപ്പോഴുണ്ടായിരുന്ന ടൊവിനോ, ആ സാധാരണ ടൊവിനോ ഉണ്ടല്ലോ, ആ ടൊവിനോനെ എത്രത്തോളം ഇപ്പോൾ ഉള്ളിലുണ്ട്?
അതൊക്കെ ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അതിൻ്റെ അർത്ഥം ആ ടോവിനോ ഇപ്പോഴും ഉള്ളിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഞാനൊരു പറ്റം സാധാരണക്കാരുടെ ഒപ്പമാണ് എൻ്റെ വീട്ടിൽ ജീവിക്കുന്നത്. അവരാരും അങ്ങനെ സെലിബ്രിറ്റീസോ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ സിനിമാ മേഖലയുമായിട്ട് ബന്ധമുള്ള ആൾക്കാരോ അല്ല എൻ്റെ വീട്ടിലുള്ളത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ അതേ സാധാരണക്കാരനാണ്. അവർക്ക് ഞാൻ മാറിയതായിട്ട് ഫീൽ ചെയ്യില്ല. കാര്യം ഞാൻ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും. അവർക്ക് എന്നെ മുമ്പേ അറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ മാറിയിട്ടില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാവുകയും എൻ്റെ സാഹചര്യങ്ങൾ മാറിയിട്ടുള്ളതും അതും അവർ മനസ്സിലാക്കുന്നു. ഒപ്പം ഞങ്ങൾ ഒരുമിച്ച് കുറേ സമയം സ്പെൻഡ് ചെയ്യുന്നതാണ്. എനിക്ക് നല്ല കുറേ വളരെ അടുത്ത സുഹൃത്തുക്കളുണ്ട്. അവരാരും ഈ സിനിമയിലുള്ള സുഹൃത്തുക്കളില്ലെന്നല്ല, സിനിമയിലും സുഹൃത്തുക്കളുണ്ട്. അതിന് പുറത്ത് എൻ്റെ ചെറുപ്പം മുതൽ സ്കൂളിൽ പഠിച്ചിട്ടുള്ള കുറേ ഫ്രണ്ട്സ് എനിക്കുണ്ട്, വളരെ അടുത്ത സുഹൃത്തുക്കളുണ്ട്. അവരെല്ലാവരും ഈ അവരവരുടെ മേഖലകളിൽ വളരെ സാധാരണക്കാരായിട്ടുള്ള ഈ സിനിമാ മേഖലയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഞാൻ എൻ്റെ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് അവരുടെയൊക്കെ കൂടെയാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ പഴയ ടോവിനോനെ ഓർമ്മിപ്പിക്കേണ്ട കാര്യം വരാറില്ല. എനിക്ക് നല്ല കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. ഞാൻ സിനിമയിൽ വന്ന സമയം മുതലുള്ള ഭൂരിഭാഗം കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ഓർക്കുന്ന ആളാണ് ഞാൻ. അതിൻ്റെ അർത്ഥം ഞാൻ മാറിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പഴയ ടോവിനോ പുതിയ ടോവിനോ ഒന്നുമില്ല, ഞാൻ തന്നെയായിട്ടാണ്. നിങ്ങളും ഇപ്പം എന്നെ കുറേ കാലമായിട്ട് കാണുന്നതല്ലേ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
ടോവി, ഇപ്പൊ ഈ സിനിമയ്ക്കുള്ള സിനിമ പറയുമ്പോൾ റെഫറൻസുകൾ ഭയങ്കര സാധാരണയാണ്. പക്ഷെ അത് ഫോഴ്സ്ഡ് ആവരുത് എന്നുള്ളൊരു നമുക്കൊരു ഇൻഡ്യൂഷൻ ഉണ്ടാവല്ലോ. ഈ മിന്നൽ മുരളി റെഫറൻസ് ഫോഴ്സ്ഡ് ആവരുത് എന്നുള്ളത് ഈ ആരുടെ തീരുമാനമായിരുന്നു?
അയ്യോ, അതെനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ തിയേറ്ററിൽ നിന്ന് കണ്ടപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അതായത് പക്ഷെ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര രസം തോന്നി. ആ മൊമെന്റിന് അത് ഭയങ്കര യോജിക്കുന്നതായിട്ടും തോന്നി. ഇതെനിക്കറിയില്ലായിരുന്നു. അത് ഞാൻ തിയേറ്ററിൽ നിന്ന് കണ്ടപ്പോഴാണ് അങ്ങനെ ആ ഒരു റെഫറൻസ് ഉണ്ട് എന്ന് പോലും മനസ്സിലാക്കിയത്.
ബാലുചേട്ടൻ, ഇപ്പം ഇതിനകത്ത് ഒരുപാട് നിങ്ങളുടെയൊക്കെ കൂടെ അഭിനയിക്കുന്ന കുറേ ആളുകളിലൊക്കെ ആയിട്ട് റെഫറൻസ് ഉള്ള ഒരുപാട് ഇൻസിഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ വിളിച്ചാൽ ഫോൺ എടുക്കാത്ത പോലത്തെ അങ്ങനെ കുറേ കുറേ, അതായത് നമുക്കതിൻ്റെ സത്യം അറിയില്ല, ആക്ച്വൽ എന്താണ് നടക്കുന്നത് അറിയില്ല, നിങ്ങൾ ഫിക്ഷനായിട്ടായിരിക്കും സമീപിച്ചിരിക്കുക. പക്ഷെ വളരെ ഇപ്പോൾ അത് റീസെൻ്റായി നടന്ന ഒരുപാട് സംഭവങ്ങൾക്ക് ഈ സിനിമയായിട്ട് വലിയ സാമ്യമുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും ഇത് അവർക്ക് വേദനയാവോ അങ്ങനത്തെ തോട്ടൊക്കെ നിങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ?
ഒരിക്കലും ഒരാളെ
ഇന്ന ആളാണെന്ന് പറയാൻ വേണ്ടി ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് തോന്നുമായിരിക്കും, ഇനി ചിലപ്പോൾ എനിക്ക് വരെ തോന്നും ഇനി ഇത് ഞാനാണോ, എല്ലാ ആക്ടറിനും തോന്നാവുന്ന പരിപാടികളുണ്ട്. ഓരോ സമയത്ത് നമ്മൾ പല രീതിയിലായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഇത് എല്ലാ ആൾക്കാരുടെയും കുറച്ച് കുറച്ചുണ്ട്. അപ്പോൾ അത് ഇന്ന ഒരാൾക്ക് നമ്മൾ ദ്രോഹിക്കാൻ വേണ്ടി ഒരാളെ പോയിന്റ് ചെയ്ത് ഒരിക്കലും ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്യില്ല.
റൈറ്ററാണ് സുവിൻ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് സുവിനോടും ചോദ്യങ്ങൾ ചോദിക്കാം.
സുരേഷ് ചേട്ടാ, സിനിമയ്ക്കകത്ത് ഒരു കഥ പറയുന്നുണ്ട്, ആന്റണി ചേട്ടൻ ഒരു കഥ പറയുന്നുണ്ട്. അപ്പം റിയൽ ലൈഫിൽ അങ്ങനെ മിസ്സായി പോയ ഏതെങ്കിലും അവസരങ്ങളുണ്ടോ?
ഇല്ല, അതൊരുപക്ഷെ ഞാൻ ജനിച്ചതും വളർന്നൊക്കെ മദ്രാസിലാണ്. അപ്പം അങ്ങനെ ഈ കോടമ്പാക്കം ബാക്ക്ഗ്രൗണ്ടൊക്കെ വെച്ച് ഒരു കണക്ട് ചെയ്തുണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമായിരിക്കും. അത് ശരിക്കും സുബിനൊക്കെ ആയിരിക്കും അതിൻ്റെ ഉത്തരം പറയേണ്ടത്. പക്ഷേ ഞങ്ങൾ ആന്റണിയോട് ചോദിച്ച് പെർമിഷൻ വാങ്ങിച്ചത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഒരു ഫണ്ണായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അത്രേ ഉള്ളൂ.
ടോവി,
ആരാ?
സൗബിനിക്കായിട്ട് ആദ്യമായിട്ടാണ് ഒരുമിച്ചൊരു സിനിമ വരുന്നത്. എങ്ങനെയുണ്ടായിരുന്നു അദ്ദേഹവുമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
സൗബിക ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് പരിചയമുണ്ട്, സൗഹൃദമുണ്ട്. ഒരേ സിനിമയിൽ ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ട് കോമ്പിനേഷൻ സീൻ വരുന്നത് ഈ സിനിമയിൽ തന്നെയായിരുന്നു. സൗബിക്കയോട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഭയങ്കര രസമായിരുന്നു വർക്ക് ചെയ്യാനായിട്ട്. കാര്യം പുള്ളിയും വളരെ സീരിയസ് ആയിട്ട് സിനിമയെ സമീപിക്കുന്ന ഒരാളാണ്. ഈ ക്യാരക്ടറിനാണെങ്കിലും പുള്ളിക്ക് എന്നെ അറിയാം. ഞാൻ വളരെ എന്താ പറയുക, സന്തോഷവാനാണ് പുള്ളി ഈ ക്യാരക്ടർ ചെയ്തിരിക്കുന്ന രീതിയിൽ. ഭയങ്കര രസമായിട്ട് അതിനെ ഓവർഡൂ ചെയ്യാതെ അയാളെ ഇപ്പോൾ ഒരു ആക്ടിങ് ട്രെയിനർ വരുന്ന സമയത്ത് അയാളും എല്ലാം തികഞ്ഞ ഒരു അങ്ങനെ ഇൻവിൻസിബിൾ ആയിട്ടുള്ള ഒരാളായിട്ടൊന്നുമല്ല അയാളെയും കാണിച്ചിരിക്കുന്നത്. അപ്പൊ അയാളുടെ ക്യാരക്ടറിനെയും ഇയാൾ ആധുനിക മനുഷ്യനാണെന്നൊക്കെ പറയുകയും പക്ഷെ ഇയാളും സാധാരണ ഒരു മനുഷ്യനാണ്. പക്ഷെ അങ്ങനെയുള്ള ഒരാള് അയാളുടെ ചുറ്റുപാടുകളോ അയാളുടെ എത്രയൊക്കെ അയാൾ തമാശയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു എന്ന് പറഞ്ഞാലും അയാൾക്കൊരു ജീവിതത്തിലൊരു അറിവുണ്ട്, കുറച്ച് കാര്യങ്ങളിൽ അറിവുണ്ട്. അത് നമുക്ക് ചില സീനുകളിൽ വ്യക്തമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. പക്ഷെ എന്നാൽ അത് മാത്രമല്ല, അയാളുടെ ഒരു ക്യാരക്ടറിന്റെ സവിശേഷതയും കൂടെ ഈ ഡേവിഡ് പടിക്കലിനെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യണം. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ആ സിനിമയിൽ. ഈ അല്ല, ഡേവിഡ് വളരെ മോശപ്പെട്ട ആളാണ്. അതുകൊണ്ടാണ് അയാൾ അങ്ങനെ പരാമർശിക്കുന്നത്. അയാളത് അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അയാളുടെ പ്രശ്നങ്ങളാണ് നമ്മൾ ഈ സിനിമയിൽ പറയുന്നത്. അയാളുടെ അറിവില്ലായ്മ, അല്ലെങ്കിൽ അയാളുടെ എന്താ പറയാ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഒരു ബോധ്യമില്ലായ്മ. അങ്ങനെയുള്ള ബോധ്യമില്ലായ്മ ഉണ്ടായതിനു ശേഷം പുള്ളി ഒരിക്കലും അങ്ങനെ ഒരാളെ ആ വാക്ക് വെച്ചിട്ട് ഒരാളെ ദ്രോഹിക്കാൻ വേണ്ടി വിളിക്കില്ല. അപ്പൊ ആ സീൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അങ്ങനെ ഉള്ളൊരു ദുരുദ്ദേശത്തോടു കൂടിയിട്ടാണ് അയാൾ ആ സീനിൽ അത് വിളിക്കുന്നത് പോലും. അത് ഡേവിഡ് എന്ന് പറയുന്നതിന് നമ്മൾ ഒരിക്കലും അയാൾ നല്ലൊരു ഭയങ്കര നല്ലൊരു എന്താ പറയാ, അതെ അതെ, ഞാൻ പറയട്ടെ. അപ്പൊ ആ ഒരു വാക്കിന്റെ കാര്യം പറഞ്ഞത്, ആ വാക്ക് ആ ഒരു കോണ്ടെക്സ്റ്റിൽ അയാൾ ഉപയോഗിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അതൊരു കാരണവശാലും ഒരു മോശം വാക്കോ അല്ല, അങ്ങനത്തെ ഒരു പ്രീ കൺസീവ്ഡ് നോഷൻ നമുക്ക് എന്തായാലും ഇല്ല. അപ്പൊ
റൈറ്ററിനോടാണ്. സിനിമ തുടങ്ങുമ്പോൾ അതിനൊരു ത്രില്ലർ സ്പേസ് ഉണ്ടല്ലോ, ആദ്യത്തെ ഫസ്റ്റ് ഹാഫ് മൊത്തം ഡേവിഡ് പടിക്കലിന്റെ പല പല പ്രശ്നങ്ങൾ, അത് എത്രത്തോളം വേഴ്സ് ആവുന്നു, അതിനൊരു സുഖം ഉണ്ടായിരുന്നു കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് അതിനൊരു അയാളുടെ റിയലൈസേഷൻ അല്ലെങ്കിൽ അയാൾ അയാളുടെ ഉള്ളിലേക്ക് നോക്കുന്നു, അവിടേക്ക് ഇതൊരു ഫീൽ ഗുഡിലേക്കൊക്കെ മാറുന്നുണ്ട് ഈ സിനിമ. അപ്പം അതാണ് പ്രധാനപ്പെട്ട ഒരു വിമർശനമൊക്കെ ആയിട്ട് ഇപ്പൊ ആളുകൾ പറയുന്നത്. ഫസ്റ്റ് ഹാഫ് തീർന്നു അറിഞ്ഞില്ല, സെക്കൻഡ് ഹാഫ് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, കുറെ ജീവിത ദർശനങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ ട്രാക്ക് മാറ്റം കുറച്ചുകൂടി സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടി പൾസേറ്റിംഗ് ആക്കായിരുന്നു, അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു. അത് ഇങ്ങനെ തന്നെയായിരുന്നു ഇനീഷ്യൽ തോട്ട്സ്?
നമ്മളിങ്ങനെ തന്നെയാണ് ഉദ്ദേശിച്ചത്. അതായത് ഇതൊരു ബേസിക്കലി ഇതൊരു അൺയൂഷ്വൽ സ്റ്റോറിയാണ്. നമ്മൾ വെച്ചാൽ ഇതുവരെ പറയാത്തൊരു സ്റ്റോറി പറയണം എന്നുള്ളൊരു തോട്ട് പ്രോസസ്സിൽ നിന്നാണ് നമ്മൾ ഈ സിനിമയുടെ ഐഡിയ വരുന്നത്. അപ്പം സ്ഥിരം പാറ്റേൺ പൊളിച്ച് ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആൾക്കാർക്ക് കൊടുക്കാം എന്നുള്ളൊരു തോട്ടിൽ നിന്നാണ് ഈ സിനിമ വീണ്ടും വീണ്ടും കാണാനും ഒരു വൺ ടൈം വാച്ച് അല്ലാത്തൊരു മൂവി ആയിട്ട് വരാനുമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പം ഒരു മിക്സ്ഡ് റെസ്പോൺസ് കേൾക്കുന്നുണ്ട്. പക്ഷേ ഒരുപാട് ഇഷ്ടപ്പെട്ടവരുമുണ്ട്, അത് ഇഷ്ടപ്പെടാത്തവരുമുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴേക്ക് കൂടുതൽ ആൾക്കാർ തിയേറ്ററിലോട്ട് എത്തുമ്പോൾ, അതായത് നമ്മൾ ബാക്കിയുള്ളതൊന്നും കേൾക്കാതെ നമ്മൾ തന്നെ തിയേറ്ററിലോട്ട് വരുന്നൊരു പ്രോസസ്സാണല്ലോ. ആ ഒരു പ്രോസസ്സിലോട്ട് കിടക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഈ മൂവിനെ പറ്റി ഡിസ്കഷൻ നടക്കും. അതുപോലെ ഇതുപോലത്തെ ചർച്ചകൾ നടക്കുന്നത് തന്നെ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഞങ്ങൾ സിനിമയുടെ വിജയമായിട്ട് കരുതുന്നു.
ഈ രഞ്ജിത് സാറിന്റെ ക്യാരക്ടറിനെ നോക്കിയിട്ട് ജന്മീന്നും ഫ്യൂഡൽ മാടമ്പീന്നൊക്കെ വിളിപ്പിക്കാൻ ആ ഒരു ഐഡിയ എങ്ങനെയാണ്?
അല്ല, അത് പുള്ളി അത് വളരെ സ്പോർട്ടീവായിട്ടാണ് എടുത്തത്. അത് എന്താ പറയുക, അത് പൊതുവേ നമ്മൾ എല്ലാവരും സംസാരിക്കുന്ന ഒരു കാര്യമാണ്. അത് എനിക്കത് പ്രശ്നമായിട്ട് തോന്നിയില്ല, പുള്ളിക്ക് അത് പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ടാവില്ല. പുള്ളി വളരെ എൻജോയ് ചെയ്താണ് പുള്ളി ആ ക്യാരക്ടർ ചെയ്തത്.
രഞ്ജിത് സാർ ഹാപ്പി ആയിരുന്നോ അങ്ങനത്തെ പരാമർശങ്ങൾ? ടോവിനോടാ?
എന്നെക്കാളും രഞ്ജിത്ത് സാറായിട്ട് കൂടുതൽ അടുപ്പമുള്ള സുരേഷ് ചേട്ടനാണ്. വേണമെങ്കിൽ സുരേഷ് ചേട്ടനോട് ചോദിക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നത് കാര്യം ഞങ്ങള് ഒരു ദിവസമല്ല, കുറെ ദിവസങ്ങൾ ഷൂട്ട് ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പൊ പുള്ളി ഭയങ്കര ഫണ്ണായിട്ടും ഭയങ്കര രസമാണ് പുള്ളിയുടെ കൂടെ സെറ്റിലുണ്ടാവുക എന്ന് പറയുന്നത്. പുള്ളി തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ചും കളിച്ചും അത് നമുക്ക് പെട്ടെന്ന് പുറത്തുനിന്ന് നോക്കുമ്പോൾ ഭയങ്കര സീരിയസ് ഒരു മനുഷ്യനാണെന്ന് തോന്നുകയാണെങ്കിലും ഭയങ്കര രസമുള്ള ഹ്യൂമർ സെൻസും ഇവർ രണ്ടുപേരും കൂടിയുള്ള സീനിലൊക്കെ എനിക്ക് അത് ഭയങ്കര വർക്ക് ആയതായിട്ട് തോന്നി. പുള്ളിയുടെ ഒരു ചെറിയ റാഗിങ് പോലത്തെ, അപ്പൊ അതൊക്കെ അത് നല്ല ഹ്യൂമർ സെൻസ് ഉള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ പുള്ളി ഈ സിനിമയിൽ ഭയങ്കര ഇൻവോൾവ് ആയിട്ട് പുള്ളി ഭയങ്കര ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങനെ പുള്ളിക്ക് അങ്ങനെ ഒരു പ്രശ്നം തോന്നിയതായിട്ട് ഒരു സൂചന പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ഡേവിഡ് പടിക്കലിന്റെ ആരാധകനായിട്ടുള്ള ചന്തു ചെയ്ത റോളുണ്ട്. നമുക്ക് ശരിക്കറിയാം ഡേവിഡ് പടിക്കൽ എത്രത്തോളം അദ്ദേഹം ഒരു മോശമെന്ന് പറയുകയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിലൊരു ഒരു മാനവികത, ഉള്ളിലൊരു സ്നേഹം, ആ പോകുന്ന സിറ്റുവേഷൻ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. എന്നിരുന്നാലും അവിടെ ചോദ്യചിഹ്നം വരാനുണ്ട്, ഭാവനയുടെ അടുത്തേക്ക് എന്തിനു പോകുന്നു എന്നുള്ള ക്യൂരിയോസിറ്റി ഉണ്ട്. ആ ഘട്ടത്തിലാണ് എന്ത് ഈ ചന്തു വിളിക്കുന്നത്. അപ്പോൾ അവിടുന്ന് എത്രയും വേഗത്തിൽ അവിടെ എത്തി ആ ഒരു രക്ഷപ്പെടുത്തുക എന്നുള്ളൊരു ചിന്തയാണ് അവിടെ ഉള്ളത്. മറ്റു വേറെ ഒക്കെ വിട്ടിട്ട് ആ ഡേവിഡ് പടിക്കലിന്റെ ഒരു ശരിക്ക് മനസ്സ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അത്തരത്തില് സ്വാഭാവികമായിട്ടും ഏതെങ്കിലും മൊമെന്റിൽ ഇതുപോലൊരു ആരാധകൻ എനിക്കിപ്പൊ കണ്ടില്ലെങ്കിൽ എനിക്ക് ഞാൻ എന്തെങ്കിലും ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് അത്തരത്തിൽ എന്തെങ്കിലും മൊമെന്റ് പറയാനുണ്ടോ?
ഇല്ല, ഇതുവരെ എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഇതിനകത്ത് ഞാൻ ആ ഡേവിഡ് പടിക്കലിന്റെ ആ ക്യാരക്ടറിനെ സംബന്ധിച്ചിടത്തോളം ആ മൊമെന്റിൽ അങ്ങനെ ഒരാൾ വിളിച്ചു പറയുമ്പോ അവനപ്പോ എന്താണോ ചെയ്യാൻ പോകുന്നത്, അതിന് ഇൻഡയറക്ട്ലി എങ്കിലും ഒരു പ്രധാന കാരണം ഇവനാണ്, ഇവനോടുള്ള സ്നേഹമാണ് എന്നുള്ളതിന്റെ ഒരു മോറൽ ഒബ്ലിഗേഷനിലാണ് ഇവൻ പോകുന്നത്. അപ്പൊ അതാണ് ആ ഒരു മൊറാലിറ്റിയും ആ മോറൽ ഒബ്ലിഗേഷനൊക്കെ ഇയാൾക്ക് ആ സമയമാകുമ്പോഴത്തേക്കും വന്നു എന്നുള്ളതാണ് ആ സീനിലൂടെ മനസ്സിലാക്കേണ്ടത്. എനിക്ക് അങ്ങനത്തെ പേടിപ്പെടുത്തുന്ന അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പേടിച്ചു പോകില്ല ഒരാൾ വിളിച്ച്. അങ്ങനെയൊന്നും ആർക്കും എനിക്കറിയാം, എനിക്കെന്തായാലും ഉണ്ടായിട്ടില്ല.
ഇത് കണ്ടിട്ട് ആരെങ്കിലും മമ്മൂക്ക ലാലേട്ടനെ വിളിച്ച് ഞാൻ ഇപ്പൊ ചാവാൻ പോകാന്ന് പറഞ്ഞാൽ ചാവേണ്ടി വരും കേട്ടോ. കാരണം അത് പ്രാക്ടിക്കൽ അല്ല, സിനിമയിൽ കാണിക്കുന്ന പരിപാടിയാണ് അതൊക്കെ. അത്രേ ഉള്ളൂ. വെറുതെ വിളിച്ച് ഞാൻ ആരാധകനാണ്, ഞാൻ ചാവാൻ പോകുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കേസല്ല, അത് പറ്റില്ല.
അത് ആരും അത് പെട്ടെന്ന് വിശ്വസിക്കില്ല, പ്രാങ്ക് ആണെന്നല്ലേ വിചാരിക്കും.
സിനിമ കാണിക്കുന്ന കാര്യങ്ങളല്ല.